അതെ, കർക്കിടകം കഴിയാനായി. ഇതുവരെ കഞ്ഞിയൊന്നും വെച്ച് കുടിച്ചിട്ടില്ലേ? എല്ലാം ഞാൻ പറഞ്ഞു തരണല്ലേ കഞ്ഞിയൊക്കെ കുടിക്കണമെങ്കിൽ തന്നെ. എന്തായാലും നമുക്കിന്ന് കർക്കിടക കഞ്ഞി ഉണ്ടാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ റെഡിയല്ലേ? അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് നവരരിയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് മുതിരയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു സ്പൂണ് ചെറിയ ജീരകം കൂടെ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒന്ന് നമുക്ക് ഒരു എട്ട് മണിക്കൂർ ഒന്നത് കുതിർത്തി വെക്കണം. എട്ട് മണിക്കൂറോ ഒൻപത് മണിക്കൂറോ എത്രയായാലും വേണ്ടില്ല. ഞാൻ എന്തായാലും രാത്രിയാണ് കുതിർത്തി വെച്ചത്. രാവിലെ ആയപ്പോഴത്തേക്ക് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മളെ അരിയും ഉലുവയും മുതിരയൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഉപ്പ്, കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് അത് നല്ലോണം വേവിച്ചെടുക്കാം. ഞാനൊരു എട്ട് വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. രണ്ട് വിസിലായി. ഇനി നമുക്ക് വേണ്ടത് അതവിടെ കിടന്ന് വേവുന്ന സമയം നമുക്കൊരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാലെടുക്കണം. പിന്നെ കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടി നാല് ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് ശർക്കര പാനിയാക്കി എടുത്ത് ഇനി നമുക്കൊന്ന് നമ്മുടെ അരിയോ നവരാരിയും ഉലുവയും മുതിരയൊക്കെ ഒന്ന് വെന്തോ നോക്കാം. അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എട്ട് വിസിലിന് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ആ ശർക്കര പാനി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ പടപടോന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച തേങ്ങാപ്പാലും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുള്ളണ സമയത്ത് അത് ഓഫാക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റൊക്കെ പോകും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയൊക്കെ ഞാനിവിടെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു സ്പൂണ് നെയ്യിട്ട് കൊടുക്കുക. നെയ്യിട്ട് കൊടുത്ത് ആ ഉള്ളിയും കൂടെ ചെറിയ ഉള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ കഞ്ഞി കുടിക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ആ ഒഴിക്കുന്നതിലേക്ക് നമ്മുടെ ആ ചെറിയുള്ളിയും നെയ്യും കൂടെയുള്ള മിക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് കുടിക്കുക. ഹാ ഹാ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാ കൊല്ലവും ഉമ്മ നമ്മളെ വടിയൊക്കെ എടുത്തിട്ട് കുടിപ്പിക്കുന്ന സാധനമാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ന്യൂ ജനറേഷൻ പിള്ളേർക്കൊന്നും ഇത് അറിയില്ല എന്ന് തോന്നുന്നു. അവരൊന്ന് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.